കള്ളക്കേസുകൾ വരാം. എല്ലാം ഈ ഭൂമിയിൽ ഇന്ന് ജീവിക്കുമ്പോൾ ഇങ്ങനെ വന്നിരുന്ന് ക്യാമറയുടെ മുന്നിൽ സൊസൈറ്റിയെ നോക്കി പ്രതികരിക്കുമ്പോൾ എന്തും നേരിടാനുള്ള ധൈര്യവും ആർജവവും മുന്നിൽ കണ്ട് തന്നെയാണ് ഇമാതിരി വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഓലപ്പാമ്പും ഉമ്മാക്കിയും കാട്ടി കലിയുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഈ കലികാലത്ത് രാഷ്ട്രീയം പോലും നിലപാടിൽ വെള്ളം ചേർക്കുന്ന ഒരു മായമായി മാറിക്കഴിഞ്ഞു. ആ നിലപാടിൽ വെള്ളം ചേർത്ത ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം കൊണ്ട്, വെറും രണ്ട് ദിവസം കൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് അയാളുടെ നിലപാടിൽ മാറ്റം വരുത്തുവാൻ സാധിച്ചത്? മികച്ചതെന്ന് പറഞ്ഞ നാവ് കൊണ്ട് തന്നെ അതൊരുപാട് തിരുത്തപ്പെടേണ്ട കാര്യമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവിടെ വന്നത് രാഷ്ട്രീയമാണ്. ഒരാളെ ഒരു കൂട്ടത്തിന് മുന്നിൽ എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യമാണ് majorravi എന്ന് പറയുന്ന വളരെ, എന്താ പറയുക, ഇന്ത്യൻ മിലിറ്ററിയുടെ വളരെ പ്രധാനപ്പെട്ട പങ്കുകൾ വഹിച്ച ഒരുപാട് നല്ല സ്ഥാനങ്ങളിൽ ഇരുന്ന ഒരു മനുഷ്യൻ നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് ഒരു സിനിമയുടെ അഭിപ്രായം രണ്ട് തരത്തിൽ രണ്ട് ദിവസങ്ങളിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ഇവിടെ പ്രതിക്കൂട്ടിൽ വന്നതും ഇവിടെ കല്ലെറിയപ്പെട്ടതും ഒരാളാണ്. prithviraj എന്ന് പറയുന്ന ഒരു നടനെ പ്രതിക്കൂട്ടിൽ നിർത്തി മറ്റുള്ളവർക്ക് കൊത്തിപ്പറിക്കുവാൻ വേണ്ടി ഒരു തെറ്റായ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് പാസ് ചെയ്തു. അത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ആയിരിക്കാം, അദ്ദേഹം അവിടെ കളിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിരിക്കാം. പക്ഷേ അവിടെ കാണിച്ചത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. ഒരു ഒരു കൂട്ടം മൊത്തം കല്ലെറിയാൻ നിൽക്കുമ്പോൾ ഒരാളെ അതിന്റെ നടുക്ക് കൊണ്ട് നിർത്തിയിട്ട് ഇവനാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന വളരെ നെറികെട്ട ഒരു രാഷ്ട്രീയമാണ് majorravi കാണിച്ചത്. എന്നിട്ട് അദ്ദേഹം ഒരാളെ പൊതിഞ്ഞു സൂക്ഷിച്ചു. സുഹൃത്ത് സുഹൃത്ത് എന്ന് പറയുന്നത് കൂടെ നിന്ന് പണിയുന്നവനല്ല സുഹൃത്ത്. ഇതേ സുഹൃത്ത്, അതായത് നിങ്ങളിപ്പോൾ ഞാനിപ്പോ ഈ പറയുന്ന വിഷയത്തിന് ആസ്പദമായ സംഭവം നിങ്ങളൊന്ന് കാണുക. ഈ പറയുന്ന majorravi അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ലൈവിൽ വന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിക്കുന്നത്.
കണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ ഈ പടം റിലീസിന് മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻ
നിങ്ങളിപ്പോ കണ്ട വീഡിയോ രണ്ട് ദിവസം മുമ്പ് അല്ല രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ ലൈവിൽ, ഫേസ്ബുക്ക് ലൈവിൽ വന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. ഇനി ഈ പടം റിലീസ് ആയതിന്റെ അന്ന് ഇതേ വ്യക്തി തന്നെ, ഇവിടെയാണ് നിലപാട് മാറ്റം, മായം കലർത്തുക, രാഷ്ട്രീയ കളി എന്ന് പറയുന്നത്. ഇതേ ആള് തന്നെ സിനിമ റിലീസായതിന്റെ അന്ന് പ്രസ്സിന്, മീഡിയക്ക് കൊടുത്ത ഒരു ബൈറ്റ് നിങ്ങൾ കാണുക.
പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവന് അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഡയറക്ടറുടെ ഒരു ഡ്രീമാണ് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്യാന്നുള്ളത്. പക്ഷെ അത് രാജുവിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
അരിയാഹാരം കഴിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഇതെന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഞാനിതിനൊരു വലിയൊരു എക്സ്പ്ലനേഷന്റെയോ വലിയ നീണ്ട ഒരു ചർച്ചയുടെയോ ഒന്നിന്റെ ആവശ്യമില്ല. ഈ രണ്ട് വീഡിയോകൾ തന്നെ നിങ്ങൾക്കുള്ള ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ഇനി ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന വീഡിയോയിൽ പറയുന്നു, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഈ ചിത്രം കണ്ടിട്ടില്ല. പക്ഷേ ഇതിന്റെ ട്രെയിലർ ലോഞ്ചിങ് പ്രമാണിച്ചു നടന്ന ആ ഒരു ചടങ്ങിൽ വെച്ച് ഇതേ പറയുന്ന നടൻ തന്നെ ഈ സിനിമയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
Coming to Empuraan, like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഇവിടെ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളിപ്പോ മൂന്ന് വീഡിയോ കണ്ടു കാണും. ഇവിടെ ആര് ആരെയാണ് ചതിക്കുന്നത്? ഇവിടെ ആരാരെയാണ് കല്ലെറിയാൻ നിർത്തിക്കൊടുക്കുന്നത്? വളരെ തെറ്റായ, അതിനുശേഷം വന്നൊരു ഖേദപ്രകടനം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും വന്നൊരു ഖേദപ്രകടനം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ആ കൂട്ടായ്മയുടെ വിജയം ഒരു ക്രൈസിസിൽ, അതായത് വളരെ നമ്മൾ ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ചൊരു വീഡിയോ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. വളരെ നമ്മുടെ നാട്ടിലൊരു ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന് പോലും കടിഞ്ഞാണിടുന്ന കൊടിയ രാഷ്ട്രീയ പാമ്പുകൾ, വിഷങ്ങൾ നാട്ടിലുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന നിലപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കറക്റ്റ് പൊളിറ്റിക്സ് ആണ്. മേജർ രവി മേജർ രവിയുടെ പൊളിറ്റിക്സിനെ ഉള്ളിലൂടെ കടത്തിവിടുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം എങ്ങനെയാണ് ഒരാളുടെ നിലപാടിൽ രണ്ട് ദിവസം രണ്ട് രീതിയിലുള്ള നിലപാടുകൾ വന്നത്? വളരെയേറെ മോശവും വളരെയേറെ എന്താ പറയാ, ഇത് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ അമ്മയായ മല്ലിക സുകുമാരൻ അവർ അവരുടെ ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തുകയുണ്ടായി. അത് വായിച്ച എല്ലാവർക്കും, അത് വായിച്ച മലയാളികളായ എല്ലാവർക്കും ഒരു അമ്മയുടെ ഉള്ളിലുണ്ടായ ഒരു വേദനയാണ്. അല്ലാതെ ഒരു നടി എന്ന രീതിയിൽ, ഒരു ഒരു സിനിമയിലുള്ള ഒരു പ്രവർത്തക എന്ന രീതിയിലുള്ള ഒരു കുറിപ്പായിരുന്നില്ല അതിൻ്റെ അകത്തുള്ളത്. തന്റെ മകനെ പലരും ചേർന്ന് കൊത്തിപ്പറിക്കുന്നത് കാണുമ്പോൾ ഈ ലോകത്തുള്ള മല്ലിക സുകുമാരൻ എന്നല്ല, ഈ ലോകത്തുള്ള ഏതൊരമ്മയുടെ മനസ്സ് പിടയും. ആ പിടഞ്ഞ മനസ്സിന്റെ വേദനയാണ് നമ്മൾ ആ ഫേസ്ബുക്ക് കുറിപ്പുകളിൽ കണ്ടത്. അവിടെ ആ കണ്ണുനീരിന്റെ പാപം ഈ കാണിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളുടെ മേലെ വീണാൽ ചുട്ടുപൊള്ളാവുന്നതേ ഉള്ളൂ. ഒരു അമ്മയോളം ശക്തി അല്ലെങ്കിൽ അമ്മയോളം സഹന ശക്തി ഈ മണ്ണിൽ ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ആ വേദന, ആ നെഞ്ച് പിടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുത്തരം ഈ പറയുന്ന ഈ ഈ നിലപാട് മാറ്റുന്ന കാട്ടാളന്മാർ നൽകുക തന്നെ വേണം.
ഈ രാഷ്ട്രീയ പേക്കൂത്ത് കാണിക്കുന്നവന്മാർ നൽകുക തന്നെ വേണം. ഒരു സ്വാതന്ത്ര്യത്തെ, ഒരു സിനിമയുടെ ആവിഷ്കരണ സ്വാതന്ത്ര്യത്തെ ഇങ്ങനെ തെരുവോരങ്ങളിലിട്ട് വലിച്ചു കീറുന്നതിനും തെരുവിൽ വന്നിരുന്ന് പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നതിനും എതിരെ മലയാളികൾ ശക്തമായി പ്രതികരിക്കണം. ഇമ്മാതിരി രാഷ്ട്രീയ ഹി ഇമ്മാതിരി രാഷ്ട്രീയ പേക്കൂത്തുകളെ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നും വേരോടെ പറിച്ചു മാറ്റിയില്ലെങ്കിൽ വർഗീയതയും കൊടിയ വിഷവും നമ്മുടെ മണ്ണിൽ ഇനിയും ഇതിനേക്കാളും ആഴത്തിൽ വേരുറപ്പിക്കും. അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പൊ എല്ലാവരും ചിന്തിക്കുക, ഈ നിലപാടുകൾ നിങ്ങൾ കാണുക, ഇവിടെ ആരാരെയാണ് ചതിച്ചതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശക്തമായി പ്രതികരിക്കുക, ആരും മൗനമായിട്ടിരിക്കരുത്. ധീരന് മരണം ഒന്നേ ഉള്ളൂ, ഭീരുവിനാണ് ഒരു ആയിരം മരണമുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് ഭീരുക്കളെയാണ്. രാഷ്ട്രീയത്തെ ഭീരുവായി കാണരുത്, രാഷ്ട്രീയത്തിന് മുന്നിൽ പതറരുത്, നെഞ്ചു വിരിച്ച് നിൽക്കണം. ഇ ഡി വരും, നാളെ കള്ള കേസുകൾ വരും, ആരുടെ മേൽ വേണമെങ്കിലും വരാം. ഒരു ഇ ഡി വന്നാൽ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം സാമ്പത്തിക നില ഭദ്രതയുള്ള വലിയ കോടീശ്വരന്മാരൊന്നും അല്ല നമ്മളാരും തന്നെ. പക്ഷേ നമുക്കെതിരെ കള്ളക്കേസുകൾ വരാം. എല്ലാം ഈ ഭൂമിയിൽ ഇന്ന് ജീവിക്കുമ്പോൾ ഇങ്ങനെ വന്നിരുന്ന് ക്യാമറയുടെ മുന്നിൽ സൊസൈറ്റിയെ നോക്കി പ്രതികരിക്കുമ്പോൾ എന്തും നേരിടാനുള്ള ധൈര്യവും ആർജവവും മുന്നിൽ കണ്ട് തന്നെയാണ് ഇമ്മാതിരി വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഓലപ്പാമ്പും ഉമ്മാക്കിയും കാട്ടി ഇമ്മാതിരിയുള്ള കപട രാഷ്ട്രീയ മതവർഗവാദികൾ ഇങ്ങോട്ടേക്ക് വരണ്ട. വന്നാൽ കയ്യാമമെങ്കിൽ കയ്യാമം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.